ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഫ്രാക്ചർ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതെല്ലാം താണ്ടി ഇനിയിപ്പം ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്കതിന് പല രീതിയിലുണ്ട്. ഒന്നീ നമുക്ക് പ്ലാസ്റ്ററോ ഇതൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ആ ഫ്രാക്ചറിനെ റെഡ്യൂസ് ചെയ്യാം, എന്ന് വെച്ചാൽ ഉണങ്ങാൻ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ സർജിക്കൽ മാനേജ്മെൻറ്റ്. അതൊക്കെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഭാഗമാണ്. ഇനി അതിനെ ഉണക്കാൻ അല്ലെങ്കിൽ അത് ബെറ്റർ ആവാൻ, പെട്ടെന്ന് ഹീൽഡ് ആവാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്കൊന്ന് ആലോചിക്കാം. എങ്ങനെ പോയാലും ഒരു 3 to 6 months ആണ് ഒരു ഫ്രാക്ചർ ഹീൽ ചെയ്യാൻ വേണ്ടി നമ്മളൊരു എസ്റ്റിമേറ്റ് വെക്കുന്നത്. 3 to 6 മന്ത്സിനുള്ളിലാണ് നമ്മുടെ ഫ്രാക്ചറിൻ്റെ ഹീലിംഗ് എല്ലാം ഒരു ഇതായിട്ട് നിൽക്കുന്നത്. അതിന് മുമ്പും സംഭവിക്കാം, പക്ഷേ എന്നിട്ട് നമുക്ക് മൊബിലൈസ് ചെയ്യാം. പക്ഷേ എന്നാലും അത് ആ സമയം ഒന്ന് കണക്കാക്കി വെച്ചിട്ട് നമ്മൾ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുക. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യം നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന സർജൻ അല്ലെങ്കിൽ ഓർത്തോപെഡീഷ്യൻ ആരായാലും എക്സ്പേർട്ടാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അവർ പറയുന്ന കാര്യം അതേപോലെ ചെയ്യുക, അതിനങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ അത് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, അത്യാവശ്യം നല്ല വെൽ ബാലൻസ്ഡ് ആയിട്ട് ഒരു ഡയറ്റ് എടുക്കുക. പ്രോട്ടീൻസും ഇതൊക്കെയുള്ള സപ്ലിമെൻസും എല്ലാം ഉള്ള ഒരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. നമുക്കിത് എന്തായാലും സംഭവിച്ചു, ഇനി ഇത് ഉണങ്ങിയും കൂടി കിട്ടണം, അതിനുവേണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുക. ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ എക്സസൈസ് മൂന്നാമത്. ഫിസിയോതെറാപ്പി, എക്സസൈസ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓരോ ഘട്ടങ്ങളിൽ ഓരോന്ന് കാണും. എപ്പം നിൽക്കാൻ പറ്റും, എപ്പം നടക്കാൻ പറ്റും, എപ്പം മടക്കാൻ പറ്റും, എപ്പം സ്ട്രെങ്തനിങ് എക്സസൈസ്, അങ്ങനെ ഓരോ ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ച് നിങ്ങളത് ഫോളോ ചെയ്യുക. അത് ഡെലിജൻ്റായിട്ട് ഫോളോ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അത് ഫോളോ ചെയ്യുക. നിങ്ങളുടെയാണ് ആവശ്യം എന്ന് മനസ്സിലാക്കുക. ബുദ്ധിമുട്ടുണ്ടാവും, വേദനയുണ്ടാവും, ഒരു സൗകര്യം ഉണ്ടാവില്ല. That is not a reason. Follow ചെയ്യുക, എന്നാലേ നമുക്കത് റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെയുള്ളത് സപ്ലിമെൻറ്റ്സ് എടുക്കുക. സപ്ലിമെൻറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് തോന്നുന്ന പോലെയല്ല, നിങ്ങളെ അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ നിന്ന്, വെച്ചാൽ എക്സ്പേർട്ടായുള്ള ആൾക്കാരുടെ അഡ്വൈസ് എടുത്തിട്ട് കാൽഷ്യം ആണെങ്കിൽ കാൽഷ്യം, വൈറ്റമിൻ D3 ആണെങ്കിൽ വൈറ്റമിൻ D3, അല്ല വേറെ സപ്ലിമെൻറ്റ്സ് ആണെങ്കിൽ വേറെ സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഏതാണെന്ന് വെച്ചാൽ എടുത്ത് അതിനാവശ്യമുള്ള രീതി കഴിക്കുക. അത് നിങ്ങൾ പോയി സ്വന്തം ഇഷ്ടത്തിന് എടുക്കാൻ നിൽക്കരുത്. ആവശ്യമുള്ളത് പറയുന്നതനുസരിച്ച് അതിനനുസരിച്ച് എടുക്കുക. പിന്നെ സ്മോക്കിംഗ്, ആൽക്കഹോൾ രണ്ടും, സിഗരറ്റും ആൽക്കഹോൾ രണ്ടും അവോയ്ഡ് ചെയ്യുക. ഇത് രണ്ടും ബ്ലഡ് സപ്ലൈനെ ബാധിക്കും. കാരണം എല്ലിന് ഇപ്പോൾ തന്നെ ഫ്രാക്ചർ വന്നിരിക്കുക, അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ വന്നിരിക്കുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സർജറി എല്ലാം കഴിഞ്ഞിരിക്കുക, അപ്പോൾ എല്ലാം ബ്ലഡ് സപ്ലൈ എല്ലാം കോംപ്രമൈസ്. അതിൻ്റെ കൂട്ടത്തിൽ ഇനിയും നിങ്ങൾ അതിനെ ലോഡ് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഹീലിങ്ങിനെ അത് ബാധിക്കും. രണ്ടിനെയും അങ്ങ് അവോയ്ഡ് ചെയ്യും. ഓക്കെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സോൾട്ട് കുറച്ച് കുറയ്ക്കാം, ഉപ്പ് കുറച്ച് കുറയ്ക്കാം, കുടിക്കുന്ന കാപ്പി കഫീനുള്ള കണ്ടൻസ് കുറച്ചൊന്ന് കുറയ്ക്കാം. ഈ പെപ്സി, കൊക്കക്കോള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, സ്വീറ്റൻഡ് ആയിട്ടുള്ള എയറേറ്റഡ് ഡ്രിങ്ക്സ്, അതും അങ്ങ് കുറയ്ക്കുക തൽക്കാലം. അതൊന്ന് ഹീൽഡ് ആവട്ടെ. ഹീൽഡ് ആയി കഴിഞ്ഞാൽ എല്ലാം ഒരുമാതിരി നോർമലൈസ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തിരിച്ച് നമുക്ക് ആവശ്യമനുസരിച്ചും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഹീൽ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തിനോ അതിന് മുമ്പോ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ ഹീൽഡായി കിട്ടി നമുക്ക് തിരിച്ച് നമ്മുടെ നോർമൽ ലൈഫിലേക്ക് പോകാം. ആ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും. Thank you.